Hi, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുഞ്ഞിൻ്റെ ചോറൂണ് വീഡിയോ ആണ്. അഞ്ച് സ്ഥലത്താണ് നമ്മൾ നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നത്. അഞ്ചാമത്തെ അമ്പലത്തിലെ നേർച്ചയാണ് നമ്മളിന്ന് നടത്താൻ പോകുന്നത്. അപ്പം അമ്മ വീട്ടിലെ കുടുംബക്ഷേത്രത്തിൽ വെച്ചാണ് നമ്മൾ കുഞ്ഞിന് ചോറൂണ് നടക്കുന്നത്. അപ്പം ഞങ്ങൾ തലേ ദിവസം അമ്മ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ദാ ആയില്യത്തിൻ്റെ അന്നാണ് നമ്മൾ കൊടുക്കാൻ നേർന്നിട്ടുണ്ടായിരുന്നത്, തുലാമാസത്തിലെ ആയില്യത്തിൽ. അപ്പം രാവിലെ എഴുന്നേറ്റ് ദാ വീടിൻ്റെ മുകളിൽ കയറിയിട്ട് താഴേക്ക് നോക്കുമ്പം തൊട്ട് പുറകിൽ തന്നെയാണ് നമ്മുടെ കുടുംബക്ഷേത്രവും. ദാ ആ കാണുന്നതാണ് നമ്മുടെ അമ്പലം. കുഴുവേലിപ്പറമ്പെന്നാണ് നമ്മുടെ വീട്ടുപേര്. കുഴുവേലിപ്പറമ്പിൽ ശ്രീ അന്നപൂർണേശ്വരി ഭദ്രകാളി ദേവി ക്ഷേത്രമാണിത്. പണ്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, കാവ് പോലെയായിരുന്നു, ഇങ്ങനെയൊന്നും പണിതിട്ടില്ലായിരുന്നു. ഈ അടുത്താണ് നമ്മൾ ഇതുപോലെ പണിത് ഈ ഒരു രീതിയിൽ ആയത്. എന്നാൽ എല്ലാവർക്കും ഭയങ്കര വിശ്വാസവും കാര്യങ്ങളുമാണ്. അന്നപൂർണേശ്വരിയാണ് പ്രധാനമായിട്ടുള്ള പ്രതിഷ്ഠ. അത് അതുപോലെ തന്നെ നാഗങ്ങളുടേതുമുണ്ട്. അറുകുല, നാഗരാജാവ്, നാഗയക്ഷി, പിന്നെ ഗന്ധർവൻ, അങ്ങനെ ഒരുപാട് പ്രതിഷ്ഠകളും നമുക്ക് ഈ അമ്പലത്തിലുണ്ട്. പണ്ടൊക്കെ മൂന്ന് ദിവസമൊക്കെ ആയിരുന്നു ആയില്യത്തിൻ്റെ സമയത്ത് പൂജയൊക്കെ നടന്നത്. കളമെഴുത്തും പാട്ടും അതുപോലെ ഈ ദർശനം അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനത്തെ ഒന്നും വലിയ രീതിയിൽ കാണുന്നില്ല. പിന്നെ ഞാൻ വന്നിട്ടും കുറേ ആയി, ഇത് നടക്കുന്നുണ്ടോയെന്ന് നമുക്കറിയത്തുമില്ല. അപ്പം എന്താണേലും ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. മാമനും അമ്മായിയും അമ്മയുടെ അമ്മയും ചേച്ചിയും ചേട്ടനും പിള്ളേരും ഒക്കെയുണ്ട്. രാവിലത്തെ പൂജയെല്ലാം കഴിഞ്ഞ് നമ്മൾ രാവിലെ വന്ന് വഴിപാടിനെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രാവിലത്തെ പൂജയും പറയെടുപ്പും എല്ലാം കഴിഞ്ഞതിന് ശേഷം പതിനൊന്ന് മണിയൊക്കെയായി ഇന്ന് നമ്മൾ ചോറൂണ് നടത്തിയപ്പം. അതിനായിട്ട് ഞങ്ങൾ രാവിലെ വന്ന് എല്ലാവരും തൊഴുതു പോയി. അത് കഴിഞ്ഞ് പിന്നെ ഈ സമയമായപ്പോഴത്തേക്കിനും ഞങ്ങൾ പിന്നെയും വന്നതാണ്. നമ്മൾ സാധാരണ അമ്പലത്തിൽ കൊടുക്കുമ്പോൾ ഉപ്പും അതുപോലെ ചോറും പായസമാണ്. പക്ഷേ ഇവിടെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് മുളക്, ഉപ്പ്, പുളി, നെയ്യ്, പിന്നെ പായസം, ചോറ് ഇത്രയും കൂട്ടിയിട്ടാണ്, അഞ്ച് രുചികളും കൂട്ടിയാണ് കേട്ടോ ഈ പ്രാവശ്യം കുഞ്ഞിന് ചോറൂണ് കൊടുത്തത്. അങ്ങനെ എല്ലാവരും വന്ന് ചോറൊക്കെ കൊടുത്തു. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് പ്രസാദയൂട്ടും ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോരുമായിരുന്നു. ഞങ്ങൾ അമ്മ വീട്ടിലേക്ക് തലേ ദിവസം വന്നതാണ്. വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോകണം എന്നുള്ള പ്ലാനിലാണ് നിൽക്കുന്നതും. അപ്പം ചേട്ടനൊക്കെ വന്നു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ചേട്ടനൊക്കെ പോയി. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങളും വീട്ടിലേക്ക് വന്നു. കുഞ്ഞാണെങ്കിൽ ഉറക്കം ശരിയല്ലാത്തതുകൊണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അവൾ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടാണ് ഒന്ന് ഓക്കെ ആയത്. അപ്പോൾ ഇതാണ് വീഡിയോ, കണ്ടു നോക്കൂ.
താനനനനം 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 ഋതധാമാപരാജിത ദുരാവഹ പ്രണവാത്മിക അധികസ്വരാതുതി ശാരദ നമോസ്തു തേ. ശ്യാമാംബരം മുഖഭാ.
താനനനനം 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 സദാ മഹാപരാധിത ദുരാവഹ പ്രണവാത്മിക അധികസ്വരാതുതി ശാരദ നമോസ്തു തേ. ശ്യാമാംബരം മുഖസാ താനനനനം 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 സദാ മഹാപരാധിത ദുരാവഹ പ്രണവാത്മിക അധികസ്വരാതുതി ശാരദ നമോസ്തു തേ. ശ്യാമാംബരം മുഖസാ താനനനനം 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 സദാ മഹാപരാധിത ദുരാവഹ പ്രണവാത്മിക അധികസ്വരാതുതി ശാരദ നമോസ്തു തേ. ശ്യാമാംബരം മുഖസാ താനനനനം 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 സദാ മഹാപരാധിത ദുരാവഹ പ്രണവാത്മിക അധികസ്വരാതുതി ശാരദ നമോസ്തു തേ. ശ്യാമാംബരം മുഖസാ താനനനനം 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 സദാ മഹാപരാധിത ദുരാവഹ പ്രണവാത്മിക അധികസ്വരാതുതി ശാരദ നമോസ്തു തേ. ശ്യാമാംബരം മുഖസാ.
അങ്ങനെ ചോറൂണൊക്കെ കഴിഞ്ഞ് അവൾ വീട്ടിൽ വന്നു, ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഓക്കെ ആയി. കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അപ്പം ഇതോടുകൂടി നമ്മുടെ വഴിപാട്, ചോറൂണിൻ്റെ ചോറൂണിൻ്റെ വഴിപാടൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും.